ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ തൊട്ടടുത്ത ബീച്ചാണെന്ന്. അപ്പൊ എല്ലാവരും റൂമിൽ എത്തിക്കഴിഞ്ഞിട്ട് ഞാനും മുംതാസും കൂടെ ഒന്ന് പതുക്കെ പുറത്തിറങ്ങി. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കാണണേ. ഇനി ഫുക്കറ്റ് വർത്തമാനങ്ങൾ ഞാൻ നിർത്തി. ഇനി വീണ്ടും നല്ലേടത്തെ അടുക്കളയിൽ കാണാം. പട്ടാങ് ബീച്ചാണ് കേട്ടോ.
എത്ര കണ്ടാലും മതി വരാത്തൊരു സ്ഥലമാണ് കടല്.
ഒയ് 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 ടോട്ടോ. ഒരു പേടിയില്ല, അങ്ങോട്ട് വിടുന്നുണ്ട് പിള്ളേരെ. ഇതൊക്കെ ഞങ്ങളുടെ ഹോട്ടലിന്റെ തൊട്ടടുത്ത സ്ഥലങ്ങളാട്ടോ. നേരെ മുമ്പില്, ഹോട്ടലിന്റെ മുമ്പിൽ തന്നെ പറയണം. അവിടുത്തെ സ്ഥലങ്ങളാണ്. ഷോപ്പിംഗ് മാളുകളുണ്ട്, കല കടകളുണ്ട്, അതുപോലെ എന്താ പറയാ റെസ്റ്റോറന്റുകളുണ്ട്, ബാറുകളുണ്ട്. ബാറുകൾ പിന്നെ അവിടെ മുട്ടിന് മുട്ടിനുണ്ട്. ഈ മീനുകളൊക്കെ കണ്ടാ നമ്മൾ അക്വേറിയം വാങ്ങാൻ വെച്ച പോലെ ഇല്ലേ, അതല്ല കേട്ടോ. ഇതൊക്കെ വെട്ടിപ്പൊരിക്കാനുള്ള സാധനങ്ങളാണേ. ഏതാ വേണ്ടി പറഞ്ഞാൽ മതി, അതിനെടുത്ത് പൊരിച്ചു തരും അവര്. കണ്ടാ നമ്മളിങ്ങനെ വിളിക്കും അതേ പോകുമ്പോ. ഇന്നത്തെ എന്റെ വീഡിയോ കുറെ എടുക്കണത് മുംതാസാണ് കേട്ടോ. അത് കാരണം മുംതാസിനെ കാണാനില്ല.
ഇതിവിടെ ധാരാളം കാണാറുള്ള ഒരു സാധനം കേട്ടോ. സ്കൂട്ടറാണ്. സ്കൂട്ടറിന്റെ സൈഡിലെ കട, പെട്ടിക്കട. അപ്പൊ എവിടെ വേണമെങ്കിൽ പെട്ടിക്കട നമുക്ക് നിർത്തി വെക്കാം. കണ്ടോ, അതിന്റെ അയാള് ഇതിന്റെ റൈറ്റ് സൈഡിൽ ഇരുന്ന് ഓടിക്കുന്നുണ്ട്. ഇതിലിപ്പോ ഫ്രൂട്ട്സോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. അങ്ങനെ ഓരോ ഓരോ പെട്ടിക്കടകളിലും ഓരോന്നാണ് കേട്ടോ. ഐസും ഒക്കെ ഇട്ട് വെച്ച് അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പ്. അതുണ്ടാ സ്കൂട്ടർ കണ്ടാ ഒരു സൈഡ് നല്ല രസമല്ലേ, നല്ല അടിപൊളി സെറ്റപ്പ് അല്ലേ ഇത്. നമ്മളവിടെ ഒന്നും കണ്ടിട്ടില്ല.
രാത്രി ഉണർന്നിരിക്കണ നഗരാണ് കേട്ടോ ഫുക്കറ്റ്, തായ്ലൻഡ് ഫുള്ള്. അത് കാരണം നമുക്കൊന്നും പേടിക്കാനൊന്നുമില്ല ഇവിടെ.
ഇത് അസ്മിത കുട്ടി ഫ്രം
ബറോഡ,
ബറോഡ, ഗുജറാത്ത് എന്നാണ്. ഞാൻ മലയാളത്തിലും പറയും, അവള് ഹിന്ദിയിലും പറയും. നല്ല രസമായിരുന്നു. എന്റെ റൂം ഷെയർ ചെയ്ത ആളാണ്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ.
ഡിന്നർ കഴിഞ്ഞു, ഞങ്ങള് ഷോപ്പിങ്ങിന് പോവാണ്. എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ കിട്ടുമോ നോക്കട്ടെ, പൈസ പറഞ്ഞിട്ട്.
ഇവിടെയൊക്കെ കാണണേ, ഇവിടെയൊക്കെ കാണണം. നമ്മള് മീറ്റ് ചെയ്യണമെന്ന്, നമ്മള് വഴി തപ്പി പോയത്.
ഇത് കണ്ടോ, ഇത് ചിരട്ടയാണ് കേട്ടോ. ചിരട്ടയിലാണ് ഈ ആർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഡ്രൈ ഫ്രൂട്ട്സ്.
തായ്ലാൻഡ് മിഠായികൾ. ഇവിടെ പ്രത്യേകതയുള്ള സാധനങ്ങൾ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചാൽ എല്ലാറ്റിൻ്റെയും വീഡിയോ എടുക്കണം. ഒക്കെ വെറൈറ്റിയാണ്. ഇതാ വുഡ് വർക്ക് കണ്ടോ, തായ്ലാൻഡിന്റെ സോപ്പുകൾ.
തുണിക്കടയിലെ മച്ചാനാണ്.
മാഹിയിലെ മാഹിയിലെ തുണി തുണിക്കടയുള്ള മച്ചാനാണ്. ഇവിടെ നിന്ന് തുണിയെടുത്ത് തുണിയെടുത്ത് മരിക്കുകയാണ് ഇവിടെ.
നാണക്കേടുണ്ടാക്കരുത്.
ഞങ്ങൾ ടൂറായിട്ട് ഇറങ്ങിയതാണ്.
എന്താ പേരെന്താ?
ആ, ഞങ്ങൾ രേഷ്മ, കൊല്ലം.
പേരെന്താ മോളെ? എവിടെ വീട്?
എപ്പോഴാ റിട്ടേൺ?
അടിപൊളി.
ഞങ്ങള് പത്തൊൻപതാം തീയതി എത്തുമല്ലേ?
പഠിക്കുകയാണോ?
അല്ലല്ല, ഉം, ജോലി ഉണ്ടായി റിസൈൻ ചെയ്ത് പി എസ് സിക്ക് വർക്ക് ചെയ്തു.
ആക്ച്വലി ക്യാൻസൽ.
എവിടെ ചെന്നാലും ഒരു മലയാളിയെങ്കിലും കാണാതിരിക്കില്ല. കൊല്ലംകാര് നമ്മള് എന്താ പറയാ, എ- എവിടെ ചെന്നാലും മലയാളീനെ കാണുന്നു പറഞ്ഞില്ലേ, അതാണിത്. എന്താ പേരെന്താണ്? മനു. മനു മനു എവിടെയാ? കൊല്ലം തന്നെ. രണ്ടുപേരും കൊല്ലം.
ആ, ഷുവർ ഷുവർ. എനിക്ക് ഹരിതകർമ്മ മിഷനിൽ ജോലി ഉണ്ടായി. ഞാൻ ഇപ്പൊ റിസൈൻ ചെയ്ത് പി എസ് സിക്ക്
ഡൗട്ട് ഉണ്ടാകുമ്പോൾ വിളിക്കാലോ നിങ്ങൾക്ക്,
റിസൈൻ ചെയ്തു
വർക്ക്
ട്രിപ്പ് പോകുമ്പോ അപ്പൊ മനസ്സിലാക്കാം.
കേട്ടോ. മദ്യം പച്ചവെള്ളം കുടിക്കണ പോലെ കുടിക്കണം, മൂക്ക് കൊത്തി നടക്കണം. നോണ് പോലെ തന്നെ ഫ്രൂട്ട്സും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പല വെറൈറ്റി ഫ്രൂട്ട്സ്, മാംഗോ റൈസ് ഒക്കെ ഉണ്ട്. പുളി, മധുരപ്പുളി, മഷ്റൂം, ചോളം, ഇത് മുതല. ഞങ്ങൾ ഇവിടുത്തെ വെള്ളിമൂങ്ങയിലും കേറി. ഇവിടുത്തെ ഓട്ടോറിക്ഷയിൽ കയറണം എന്നൊരു മോഹമായിരുന്നു, അതും കയറി. ടുക് ടുക് എന്നാണ് ഈ വണ്ടിയുടെ പേര്, ടുക് ടുക്.
അപ്പൊ ഇന്നത്തെ കറക്കം കഴിഞ്ഞു. ഡിന്നർ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുത്തെ സ്ട്രീറ്റിലൊക്കെ ഷോപ്പിങ്ങിന് പോയി. അതിന്റെ വീഡിയോ ഒക്കെ കണ്ടില്ലേ? അങ്ങനെ ഇതാ റൂമിലെത്തി. ഇനി പാക്ക് ചെയ്യാണ്ട്, പാക്ക് ചെയ്യാൻ കൂടെ എടുത്ത് ചുട്ടുകൂട്ടി അതിക്കിടാം. അങ്ങനെ പാക്ക് ചെയ്യാണ്ട് പാക്കിങ് കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടുണ്ട് കിടന്നുറങ്ങാൻ പോവുക. എന്നാൽ പിന്നെ എന്താ വെച്ചാൽ ഇനി നാളെ നീച്ചിട്ട് അങ്ങനെ ഒരൊറ്റ പോക്കേ ഉണ്ടാവുള്ളൂ, നേരെ ഫ്ലൈറ്റ് കയറലുണ്ടാവുള്ളൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നേരത്തെ എത്തണം പറഞ്ഞിട്ടുണ്ട്. ആറ് മണിയാകുമ്പോഴേക്കും ആറ് ആറരയാകുമ്പോഴേക്കും അവിടേക്ക് എത്തണം. ഏഴ് മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പതുക്കെ കിടന്നുറങ്ങാൻ നോക്കട്ടെ. എനിക്ക് രാവിലെ ഒന്ന് നാല് നാലര ആകുമ്പോൾ എണീറ്റിട്ട് കടൽ കാണാൻ പോകണമെന്നുണ്ട്. ഇവിടെ തൊട്ടടുത്ത് തന്നെ കടല്, ബീച്ച്. നേരത്തെ ബീച്ചിൻ്റെ വീഡിയോ കണ്ടില്ലേ, ബീച്ച് തൊട്ടടുത്ത് തന്നെ. അപ്പം എനിക്കൊന്ന് ഞാൻ നേരത്തെ ഒന്ന് എണീച്ചിട്ട് ഒന്ന് കടലിൻ്റെ അവിടെ പോയിട്ട് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരും. ഓക്കെ, അപ്പോൾ ബൈ ബൈ, ടാറ്റാ.
നല്ല രാവിലെയാണ്. ഞാനൊന്ന് ബീച്ച് പോട്ടെ. അപ്പോൾ അതാണ് ഞാൻ ഇത്തിരി നേരത്തെ നീച്ചേ, എല്ലാവരും നീക്കണേ ഉള്ളൂ. രാവിലെ ബീച്ച് കാണാൻ നല്ല രസമാണ്. ഇതൊക്കെ എന്തോ കച്ചവടം തന്നെയാണ്, കള്ളാണോന്ന് അറിയില്ല. ഇന്നത്തോടെ ടാറ്റ ബൈ ബൈ പറയാണ് ഫുക്കറ്റിനോട്. അങ്ങനെ രണ്ട് ദിവസത്തെ ഫുക്കറ്റ് യാത്ര, ഫുക്കറ്റ് നല്ല കാഴ്ചകൾ കാണില്ല, ഇവിടെ കണ്ടാൽ കഴിയില്ല കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ പോവാൻ തോന്നുന്നില്ല, പോവാതെ പറ്റില്ലല്ലോ. നല്ല അടിപൊളി സ്ഥലം. തായ്ലൻഡ് എന്ന് പറയുമ്പോഴേ കുറേ നെഗറ്റീവ് മാത്രം, നെഗറ്റീവ് നമ്മൾ ഞാനൊക്കെ അങ്ങനെ ധരിച്ചു വെച്ചിട്ടുണ്ട്. തായ്ലൻഡ് പറഞ്ഞാൽ ഒത്തിരി മോശം സ്ഥലമാണ്. പക്ഷെ ഫുക്കറ്റ് പൊതുവെ നല്ല ഡീസൻ്റാണ്. പിന്നെ നമ്മൾ ചെല്ലുന്ന ഓരോ സ്ഥലത്തും നമ്മൾ ചെല്ലുന്നതിനനുസരിച്ച് നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതിയല്ലോ. സ്ഥലം കാണാനുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രമാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. കള്ളിനൊന്നും ഒരു ഒരു ഇതുമില്ല. പിള്ളേരൊക്കെ വരുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതാണ് ഞങ്ങൾ താമസിച്ച ഹോട്ടൽ കേട്ടോ. അതിൻ്റെ വീഡിയോ ആണേ. ഞങ്ങൾ താമസിച്ച ഹോട്ടലാണിത്. പാവങ്ങൾ ഞങ്ങൾ നേരത്തെ പോവല്ലേ, എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ കണ്ട കിച്ചണാണത്. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ലാസ്റ്റായി. അങ്ങനെ പറയാൻ പറ്റില്ല, ഇവിടുത്തെ എന്താ പറയുക ഫുക്കറ്റിലെ ലാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ആലു പോഹ, ആലു ഇല്ല ഒന്നുമില്ല, പോഹ മാത്രമേ ഉള്ളൂ. എന്തായാലും പോഹയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. പോഹ പോഹ എന്ന് പറഞ്ഞാൽ അവലുപ്പുമാവ് കേട്ടോ നമ്മുടെ അടുത്തെ. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിവിടെ കഴിച്ചതിൽ വെച്ചിട്ട് സൗത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ അല്ല ഇന്ത്യൻ ഡിഷിലെ ഏറ്റവും ഇഷ്ടമായത് ഇതാണ് കേട്ടോ. നോർത്ത് ഇന്ത്യൻ ഡിഷാണ് പോഹ. പോഹയും അച്ചാറും സൂപ്പർ. ഹരി നല്ല മര്യാദയിൽ ഫ്രൂട്ട്സിലാണ് തുടങ്ങിയിരിക്കണേ. തുടങ്ങിയതല്ലേ, എത്രയല്ലേ ഉള്ളൂ?
ഞാനാണ് തന്നെ ആളാണ്. ആ എന്നോടല്ലേ ഹരിയേട്ടനാണ്.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ അതങ്ങനെ നമ്മുടെ ഫുക്കറ്റിലെ കഴിഞ്ഞില്ലേ?
വീട്ടിലെത്തിന്ന് പറയണം.
അല്ല അത് പറയാം,
അത് ലാസ്റ്റ് പറയും.
ഇവർക്കാണ് ഉത്തരവാദിത്തമൊക്കെ. അപ്പൊ പിന്നെ അപ്പൊ ഞങ്ങളുടെ ഫുക്കറ്റിലെ നിരങ്ങല് കഴിഞ്ഞു അല്ലേ, അങ്ങനെ തന്നെ പറയട്ടെ. അങ്ങോട്ട് ഇങ്ങോട്ട് വെല്ല വിരകല്, ഫുക്കറ്റിലെ വിരകല് കഴിഞ്ഞു.
വിരകല്.
ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിഞ്ഞ് ഞങ്ങള് ബസ് കയറിയായിട്ടോ. അപ്പൊ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സാറുമാരാണിത്. ഇത് മാറി, ഇത് വേറെ സ്ഥലം കണ്ണൂര്, തോമസ് ആലപ്പുഴ. ഡീസന്റ് ആയി പരിചയപ്പെടുത്തണ്ടേ?
ദേവരാജനും ദേവരാജൻ ബാലകൃഷ്ണൻ, തോമസ് അൽഫോൺസ്.
ആ ദേവരാജൻ. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഞങ്ങളുടെ ടീം. പുതിയ പുതിയ പരിചയങ്ങൾ ഓരോ പുതിയ പുതിയ യാത്രയില്. അടിപൊളി ബസ്സിലാണ് ഞങ്ങൾ പോണേ. പറ.
Hour and fifteen minutes, but depend the traffic on the way. Uh, because the morning time is very traffic jams uh, because everyone start to working to office and also the children they going to the school. Uh, and then we want to make sure your bag, your luggage.